ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നമ്മുടെ ഹണി സ്പെഷ്യൽ കേക്കിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓരോ തവണയും ഓരോരോ സ്പെഷ്യൽ ഐറ്റംസുകൾ കൊണ്ടുവരുന്ന നമ്മുടെ ഹണി സ്പെഷ്യൽ കേക്കിൽ ഇത്തവണ ഒരു ഗംഭീര ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാനാണ് നമ്മൾ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ കിട്ടുന്ന ആംബിയൻസ് നല്ല അടിപൊളി ആംബിയൻസ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബർത്ത്ഡേ പാർട്ടി, മറ്റ് സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ഇതിനുള്ളിൽ അവൈലബിൾ ആണ്. ഈ കൊണ്ടുവെക്കുന്നതാണ് ഇവിടുത്തെ മെയിൻ താരം, black and ice bun. Rich ഐസ്ക്രീമിന്റെ ഫില്ലുള്ള ഒരു ഐറ്റം. ബ്ലാക്ക് ബണ്ണും പിസ്താഷു പൗഡറും അതേപോലെ തന്നെ ഐസ്ക്രീമും കൂടി ചേർന്നിട്ടുള്ള ഒരു കിടിലൻ സാധനം തന്നെയാണ്. ഇതിന്റെ കൂടെ നമ്മൾ കുറച്ച് മൊയ്ത്തോസും ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെ കാര്യങ്ങൾ ഒന്ന് കഴിച്ചു നോക്കല്ലേ. കഴിച്ചു നോക്കുമ്പോ എന്റെ മോനെ, ഒരു അഡാറ് സാധനമായിരുന്നു. ഇവിടെ വന്ന മസ്റ്റ് മസ്റ്റ് ട്രൈ ആണ്. നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു കിടിലൻ സാധനം തന്നെ ആയിരുന്നേ. ഈ ഒരു ഐറ്റം നമ്മുടെ കാലിക്കറ്റ് ഔട്ട്ലെറ്റിൽ മാത്രം കിട്ടുള്ളേ. ഇതാണ് ചോക്കോ ബ്ലിസ്. 22-ഓളം ഇൻഗ്രീഡിയൻസ് വെച്ച് മൂന്ന് ഡിഫറെന്റ് വെറൈറ്റി ഫ്ലവേഴ്സിലാട്ടോ ഈ ഒരു ഐറ്റം ഇവർ തയ്യാറാക്കിയത്. കഴിച്ചതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ആ ഗ്രീനും വൈറ്റും ആണ്. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആണ് ഈ കാണുന്ന ചോക്കോ ബ്ലിസ്. സ്പോട്ട് വരുന്ന നമ്മുടെ കോഴിക്കോട് മുന്നാലിങ്കിലുള്ള ഹണി സ്പെഷ്യൽ കേക്കാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.